ഹലോ, അസ്സലാമു അലൈക്കും. സോ ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബാപ്പായ്ക്ക് സംഭവിച്ച ആക്സിഡൻറ്റ്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ കൂടെ പോകാം. പ്ലും ഞാൻ എൻ്റെ സ്റ്റോറി തുറന്നു പറഞ്ഞതിന് ശേഷം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അവരെ കരിവാരി തേക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ സർവൈവ് വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം പോലും ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. എനിക്കറിയില്ല എത്ര ദിവസം എനിക്കിങ്ങനെ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. കാരണം ഞാൻ എൻ്റെ സ്റ്റോറികളിലെല്ലാവരും നേരത്തെ വ്ളോഗ്സിൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ കാലിന് വേദനയോട് തന്നെ യൂട്യൂബായിരുന്നു ഏക മാർഗം. അപ്പോൾ പിന്നീട് ആ സ്റ്റോറി പറഞ്ഞ വ്ളോഗ്സൊക്കെ നല്ല രീതിയിൽ വ്യൂ ആയി. അതിനുശേഷമുള്ള വ്ളോഗ്സെല്ലാം വ്യൂ കുറവാണ്. അപ്പം എത്ര ദിവസം എനിക്കിങ്ങനെ സാമ്പത്തികമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പം പോലും ഓരോ ദിവസവും ജീവിച്ചിരിക്കാൻ വേണ്ടി ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിച്ചിരിക്കാൻ വേണ്ടി, വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല, ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഫിനാൻഷ്യലിയുള്ള സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. അല്ലാതെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏർണിങ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഇത് കേൾക്കുന്നവർ വിചാരിക്കും എന്താ അങ്ങനെയെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളവർ നേരത്തെ ഞാൻ സ്റ്റോറിയുടെ വ്ളോഗ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ലൈഫ് സ്റ്റോറിയും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പം നീ കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തതയാവും. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഉപ്പാക്ക് ഒരു ആക്സിഡൻറ്റ് നടന്നു. അത് ശരിക്കും പറഞ്ഞാൽ പടച്ചോനൊരു നീതിയാണ്. ഇതൊരു തുടക്കമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാ കാലവും എല്ലാവർക്കും എല്ലാന്നും രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. കാരണം ഒരു മകനെന്ന നിലയിൽ എന്നോട് ഇത്ര അധികം ക്രൂരത ചെയ്തിട്ട് ഇത്ര അധികം ചെയ്തിട്ട് ഒന്നും പടച്ചോൻ കൊടുക്കാതിരിക്കില്ലല്ലോ. പടച്ചോനാണെങ്കിലും പടച്ചോനിക്കൊരു നീതിയുണ്ടല്ലോ. അപ്പം എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണെന്ന് എൻ്റെ ബാപ്പാക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. കാരണം എന്താ പറയുക, ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും പാരൻസ് മീറ്റിങ്ങിനോ മറ്റു കാര്യത്തിനോ എനിക്ക് ബാപ്പ എന്ന് പറയുന്ന ഒരു കോളത്തിൽ പോലും എന്താ പറയുക, പേരിന് എൻ്റെ ഐഡിയിലെല്ലാം ബാപ്പാൻ്റെ പേരുണ്ടെങ്കിലും ഒരു മീറ്റിങ്ങിന് വരാനോ ഒന്നിനും എനിക്ക് ബാപ്പ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ബാപ്പാൻ്റെ കാരണം കൊണ്ടാണ് എൻ്റെ ലൈഫ്, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലൈഫ് അടക്കം നശിച്ചത്. ഇത്രയൊക്കെ ഞാൻ സ്റ്റോറി പറഞ്ഞിട്ട് ഇത്രയൊക്കെ കേട്ടിട്ടും എൻ്റെ ബാപ്പ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇഷ്ടം പോലെ സ്വത്തുണ്ട്. എൻ്റെ ബാപ്പ രണ്ടാമത് കെട്ടിയ ഭാര്യയുണ്ട്. അവർ എൻ്റെ പേരിലേക്ക് ഞാൻ സ്വത്തിനോ വല്ലതും ചെല്ലുന്നതിന് അവർ ഈ ബാപ്പായുടെ പേരിൽ നിന്ന് സ്വത്തെല്ലാം അവരുടെ പേരിലേക്ക് എഴുതി മാറ്റിയതാണ്. ആ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നാളെ മരിക്കും, നിങ്ങൾക്കും നാളെ വയസ്സാവും, നിങ്ങൾ നാളെ രോഗിയാവും. കാരണം നിങ്ങൾ ചെയ്തത് അതിക്രൂരമായിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളുടെ ഫാമിലിക്ക് വരുന്ന ഒരു തുടക്കം മാത്രമാണ് എൻ്റെ ഉപ്പാക്ക് സംഭവിച്ചത്. ഇനി എന്നോട് ചെയ്ത ക്രൂരതകൾക്ക് എനിക്കൊരു സ്വത്തും തരാതെ ഒന്നും തരാതെ തെരുവിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞ് എന്നെ തെണ്ടിയാക്കാൻ ഉത്തരവാദി നിങ്ങളും കൂടെയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ രണ്ട് മക്കളുണ്ടല്ലോ, അവർക്കും ഞാൻ അനുഭവിക്കേണ്ട സ്വത്തും കൂടെ അവർ രണ്ടുപേരും കൂടെ അനുഭവിക്കുന്നത്, നിങ്ങളടക്കം അനുഭവിക്കുന്നത്. നിങ്ങൾക്കും ഇനി വരാൻ പോകുന്നത് ഇത് നിങ്ങളുടെ ഫാമിലിക്കൊരു തുടക്കമാണ്.
പടച്ചോൻ അങ്ങനെയൊന്നും ആരെയും വെറുതെ വിടത്തില്ല. കാരണം നിങ്ങൾ എത്ര പൊത്തി പൊത്തി എന്ത് ചെയ്താലും പടച്ചോൻ്റെ ശിക്ഷയിൽ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നരകിച്ച് അനുഭവിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും പോകും. കാരണം എന്താ സംഭവിച്ചതെന്നറിയാതെ ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ ഈ 31 വർഷമായിട്ട് കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പോലും ഞാൻ ജീവിക്കാൻ വേണ്ടി ഞാൻ വളരെയധികം കഷ്ടപ്പെടുക. എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി ആത്മഹത്യ ചെയ്യാതെ ഓരോ ദിവസവും ഞാൻ മെൻ്റലി പിടിച്ച് നിൽക്കുന്നത് എൻ്റെ ഫ്രണ്ട്സുകളും എൻ്റെ ചേട്ടച്ചനും ചേച്ചി അമ്മേൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. കാരണം അത്ര അധികം ഒരു മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ചരിത്രത്തിലൊക്കെ കേൾക്കാം 17 വർഷം അനുഭവിച്ചു അല്ലെങ്കിൽ 20 വർഷം അനുഭവിച്ചു. ഞാൻ കഴിഞ്ഞ 31 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഓരോ സെക്കൻഡും ഞാൻ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ ജീവൻ എത്രയും പെട്ടെന്ന് എടുത്തു കളയണം, എനിക്ക് എത്രയും പെട്ടെന്ന് എന്നെ മരണം സംഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും കിടക്കുന്നത്. കാരണം അത്രയധികം സ്ട്രഗിൾസ് ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഞാൻ വിചാരിക്കും നീതികേട് കാണിച്ചവർക്ക് എന്തുകൊണ്ട് പടച്ചോനെ നീതികേട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ബാപ്പ എന്നോട് ഇത്ര അധികം ക്രൂരത ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹത്തിന് പടച്ചോനൊരു എന്തൊരു ശിക്ഷ കൊടുക്കുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. ഓരോ ദിവസവും എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഓർത്ത് ഞാൻ കരഞ്ഞുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ അല്ലെങ്കിൽ എന്നോട് ഇത്രയും ദ്രോഹം ചെയ്തവർക്ക് എന്തുകൊണ്ട് അത് ഇങ്ങനെയൊന്നും ഒരു നാശം സംഭവിക്കുന്നില്ല, എന്തുകൊണ്ട് അവർക്ക് ഒരു എന്താ പറയുക പടച്ചോനൊരു ശിക്ഷ കൊടുക്കുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി പടച്ചോൻ വളരെ നീതിമാനാണ്, വളരെ നീതിമാൻ വെച്ചാൽ വളരെ നീതിമാനാണ്. അതിൻ്റെ തുടക്കമാണ് എൻ്റെ ബാപ്പായ്ക്ക് പറ്റിയ ആക്സിഡൻറ്റും കാലിന് ഇത്രയും സ്റ്റിച്ച് വന്നതും. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ വരാൻ പോകുന്നത് അനർത്ഥങ്ങളോട് അനർത്ഥം. കാരണം ഒരു പാവപ്പെട്ട ചെറുക്കൻ്റെ നിങ്ങൾ ഈ പാപ്പ എന്ന് പറയുന്ന ആൾ, മൊയ്തു എന്ന് പറയുന്ന ആൾ ജന്മം നൽകിയിട്ട്, വെള്ളിയോട് കിളച്ചറമ്പത്ത് മൊയ്തു എന്ന് പറയുന്ന ആൾ എനിക്ക് ജന്മം നൽകിയിട്ട് ഇന്ന് വരെ ഒന്ന് മകനെന്ന് വിളിക്കുകയോ ഒരു രൂപയുടെ സഹായം ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്തതിന് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മാത്രമല്ല, ഈ മൊയ്തുവിനെ പോലുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ട് അവരെ നോക്കാതെ, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ട് അവരെ നോക്കാതെ, അവരൊരു കാര്യം നോക്കാതെ അവരെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ എല്ലാ അച്ഛനമ്മമാർക്കും ഇതൊരു പാഠമാണ്. മാത്രമല്ല, ഈ മോശം രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാകും. ആ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ഞാൻ തുറന്നു പറഞ്ഞതുപോലെ ഒരു പ്രായം കഴിയുമ്പോൾ അവരും നിങ്ങൾക്കെതിരെ തിരിയും. അതുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരും മാന്യമായിട്ട് ജീവിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ മാന്യത കെട്ട് ജീവിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ വൃത്തികെട്ട മുഖം എന്നെപ്പോലുള്ള ഓരോ കുഞ്ഞുങ്ങൾ അവർ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതുപോലെ എൻ്റെ ബാപ്പാനെ പോലെ ഒരുപാട് പേരുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഞാൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ എൻ്റെ ശാപം പോലെ എൻ്റെ ബാപ്പാക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും കിട്ടും. നിങ്ങൾ അവിഹിതത്തിൽ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് അവരെ നോക്കാതിരുന്നിട്ട് ഇതുപോലെ കിട്ടും. പിന്നെ എൻ്റെ ബാപ്പാനോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. നിനക്ക് ഇതല്ല, നിനക്ക് വരാൻ പോകുന്നുള്ളൂ. നിൻ്റെ മക്കൾ നിൻ്റെ കൺമുന്നിൽ കിടന്ന് ചത്ത് മലക്കുന്നത് നീ കാണും. നിൻ്റെ ഭാര്യ ചത്ത് ക്യാൻസർ രോഗമായിട്ട് തൊണ്ടയ്ക്ക് ഇത് കിട്ടിയിട്ട് ക്യാൻസർ രോഗമായിട്ട് അവർ പച്ചവെള്ളം കിട്ടാതെ ചാവുന്നത് നീ കാണും. നീ എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് ഇത്രയും നാൾ ജീവിച്ചു. ഓരോ നിമിഷവും ഞാൻ മരിക്കട്ടെ, നാളെ ആയുസോടെ ജീവിക്കണ്ടെന്ന് ഓർത്തിട്ട് എനിക്ക് അങ്ങനൊരു വിധി നീയായിട്ടുണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ നിന്നെ പടച്ചോ നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും വെറുതെ വിടില്ല. അതിൻ്റെ ഒരു സൂചനയാണിത്. പിന്നെ എന്നെ ദ്രോഹിച്ച എൻ്റെ ചേട്ടൻ്റെ ഭാര്യ, നിനക്കും നിൻ്റെ മക്കൾക്കും നീ എന്നെ ഈ രീതിയിൽ നീ ആക്കിയിട്ട് നിനക്കും നിൻ്റെ മക്കൾക്കും ആ ജമാൽ എന്ന് പറയുന്ന വൃത്തികെട്ട ആ തെണ്ടി നായിൻ്റെ മോനിക്കും ഇനി നിങ്ങൾക്കാണ് അടുത്തത് വരാൻ പോകുന്നത്. ഇതെല്ലാം ഒരു തുടക്കം മാത്രമാണ്. പിന്നെ എന്നെ പ്രസവിച്ച ആ പഴച്ച് നടന്ന ആ തള്ള, ആ തള്ളയ്ക്കും ഈ ഭൂമിയിൽ നിന്ന് അവരെ നരകിക്കാതെ പോകത്തില്ല. ഇത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. പടച്ചോനുണ്ടെന്ന് ഇത്രയും കാലം ഞാൻ പ്രാർത്ഥിച്ച് നിസ്കരിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പടച്ചോൻ കാണിച്ചു തന്നൊരു നീതിയാണ് ഈ ഭൂമിയിൽ തന്നെ നമ്മളെ ദ്രോഹിച്ച ആൾക്കാർക്ക് നീതി കിട്ടുമെന്നുള്ളത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരാളും നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങളെ ദ്രോഹിച്ച എല്ലാവർക്കും എന്നെങ്കിലും ഒരിക്കലും, ഇപ്പം എനിക്ക് നീതി കിട്ടിയതുപോലെ നിങ്ങൾക്കും നീതി കിട്ടും. നിങ്ങളെ ദ്രോഹിച്ചവർ പടച്ചോൻ കഠിനമായി ശിക്ഷിക്കുന്നത് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നിങ്ങൾ കാണും. എൻ്റെ ബാപ്പാനോട് പറയാനുള്ളൊരു കാര്യം, ഇത് നിൻ്റെ തുടക്കമാണ്. നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിൻ്റെ മക്കൾ നിൻ്റെ കൺമുന്നിൽ കിടന്ന് മരിക്കും. കാരണം നീ എന്നോട് ചെയ്ത ദ്രോഹത്തിന് എൻ്റെ ശാപമുണ്ടല്ലോ നിൻ്റെ 7 തലമുറ പിന്തുടരും. അതുപോലെ എൻ്റെ ചേട്ടൻ്റെ ഭാര്യ അവരെ മക്കളെയും ഈ ഭൂമിയിൽ നിന്ന്, എൻ്റെ ജമാലിനോട് പറയുന്നത്, നീ ഭൂമിയിൽ നീ ജീവിച്ചിരിക്കുമ്പോൾ നിൻ്റെ മക്കൾ ഓരോന്നായിട്ട് ചാവുന്നത് നിൻ്റെ കൺമുന്നിൽ നിന്ന് നീ കാണും. അത് നീ കണ്ടേ മതിയാവും. കാരണം നീ അനീതി ചെയ്യുന്ന, നീയും എൻ്റെ ബാപ്പയും ആ തള്ളയും അനീതി ചെയ്യുക, നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അനുഭവിക്കാതെ പോകത്തില്ല. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിന്നെ ദ്രോഹിച്ചവർക്ക് പടച്ചോൻ കൊടുക്കും, പടച്ചോൻ അവർക്ക് ശിക്ഷ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം 1000 നന്ദി. നമ്മളെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് ശിക്ഷ കിട്ടി തുടങ്ങി. സോ എനിക്ക് വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥിച്ച എല്ലാവർക്കും 1000 നന്ദി. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിയിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. നിങ്ങളെൻ്റെ കൂടെ നിന്ന് ഇതിലൊരു ഫിനാൻഷ്യൽ ഇൻകം വന്നാലേ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വ്ളോഗ്സ് എല്ലാം കാണാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഒരു ഫലം കിട്ടിയെന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് നിന്നെ ദ്രോഹിച്ച ആൾക്കാർക്ക് പടച്ചോൻ കൊടുക്കുന്നു, പടച്ചോൻ കൊടുത്തു തുടങ്ങി. ഇനി അങ്ങോട്ട് അവർ ഈ ഭൂമിയിൽ നിന്ന് മരിക്കുന്നവരെ അവർ ശിക്ഷ അനുഭവിക്കുന്നത് എനിക്ക് ഉറപ്പാണ്. കാരണം പടച്ചോൻ നീതിമാനാണെന്ന് എനിക്ക് തെളിയിച്ചു തന്നിരിക്കുകയാണ്. എൻ്റെ കണ്ണീരിന് ഇത്രയും വർഷം 31 വർഷം ഞാൻ കരഞ്ഞ്, ഞാൻ തെരുവിൽ കിടന്ന് ആഹാരത്തിന് തെണ്ടി കഴിച്ച ആളുകൾ വേസ്റ്റ് തിന്ന എൻ്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചു പടച്ചോൻ ഓരോന്നോരോന്നായിട്ട് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ അത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളോട് അത് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും thank you so much. തുടർന്നും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Love you, tata, bye, ആപ്ലും.